ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ നേടിയെടുത്ത പുരോഗതിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തൊമ്പതിന്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാന കരട് രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Doctor K Kasturirangan. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാന കരട് രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ കെ കസ്തൂരിരംഗനാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് മുന്നോട്ട് വെച്ച പുതിയ സ്കൂൾ വിദ്യാഭ്യാസ മാതൃക അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഘടന എന്തായിരുന്നു? Five plus three plus three plus four ആണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് മുന്നോട്ട് വെച്ച പുതിയ സ്കൂൾ വിദ്യാഭ്യാസ ഘടന എന്ന് പറയുന്നത് five plus three plus three plus four ആണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. Five plus three plus three plus four എന്ന ഒരു പുതിയ വിദ്യാഭ്യാസ ഘടനയിലേക്കാണ് മാറുന്നത്. ഇപ്പോൾ ഉള്ളത് അതല്ല, പുതിയത് five plus three plus three plus four എന്നൊരു പുതിയ ഘടനയാണ്. നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. നവോദയ വിദ്യാലയം ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണെന്ന് പറഞ്ഞ ആരാണ്? വീരേശലിംഗം പന്തുലു. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗം പന്തുലുവാണ്. മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സ്വാമി വിവേകാനന്ദൻ. മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ടത് സ്വാമി വിവേകാനന്ദനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മൗലാന അബുൽ കലാം ആസാദാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനൊന്ന് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനൊന്ന് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ. ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്ന സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ. ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്ന സെപ്റ്റംബർ അഞ്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ്.
ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ പതിനഞ്ച് ആരുടെ ജന്മദിനമാണ്? എ പി ജെ അബ്ദുൽ കലാമിൻ്റെ. ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ പതിനഞ്ച് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജന്മദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അൽ ഹിലാൽ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അൽ ഹിലാൽ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്. ലോക ഹിന്ദി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി പത്ത്. ലോക ഹിന്ദി ദിനം ജനുവരി പത്താണ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തൊന്ന്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്നാണ്. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ അഞ്ച്. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചാണ്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ എട്ട്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ടാണ്. ദേശീയ ഹിന്ദി ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാല്. ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാലാണ്. തെറ്റിപ്പോകരുത്. ലോക ഹിന്ദി ദിനം ജനുവരി പത്തും ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാലുമാണ്. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ അഞ്ച്. ലോക അധ്യാപക ദിനമാണ് ഒക്ടോബർ അഞ്ച്. ഇന്ത്യയുടെ അല്ലെങ്കിൽ ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചാണ്. തെറ്റിപ്പോകരുത്. അപ്പോൾ ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചും ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ചുമാണ്. അന്തർദേശീയ വിദ്യാർത്ഥി ദിനം എന്നാണ്? നവംബർ പതിനേഴ്. അന്തർദേശീയ വിദ്യാർത്ഥി ദിനം നവംബർ പതിനേഴാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ തുടർ പഠനങ്ങളുടെ ചുമതല നിർവഹിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മുമ്പ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം. ഇപ്പോൾ ഇന്ത്യയിൽ വിദ്യാഭ്യാസ തുടർ പഠനങ്ങളുടെ ചുമതല നിർവഹിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മുമ്പ് അറിയപ്പെട്ടിരുന്ന ഏത് പേരിലാണ്? കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം. കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറിന്. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ പദ്ധതികൾ പരിഷ്കരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപനം ഏതാണ്? N C R T. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. എൻ സി ആർ ടിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ പദ്ധതികൾ പരിഷ്കരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് എൻ സി ആർ ടി രൂപീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്വകാര്യ പൊതുമേഖലാ സ്കൂളുകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം ഏതാണ്? C B S E. C B S ഇയുടെ പൂർണ്ണരൂപം എന്താണ്? Central Board of Secondary Education എന്നാണ്. സി ബി എസ് ഇയുടെ പൂർണ്ണരൂപം Central Board of Secondary Education എന്നാണ്.
ഇവിടെ എൻ സി ആർ ടിയുടെ പൂർണ്ണരൂപം ഞാൻ ഇവിടെ പറയുന്നില്ല, അത് അറിയാവുന്നവർക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ് എൻ സി ആർ ടിയുടെ പൂർണ്ണരൂപം. സി ബി എസ് ഇ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സി ബി എസ് ഇ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. എൻ സി ആർ ടിയുടെ മാർഗദർശനത്തോടെ സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ നില നിലവാരം കാത്തുസൂക്ഷിക്കാൻ ചുമതലപ്പെട്ട സമാന്തര സ്ഥാപനം ഏതാണ്? S C R T, State Council of Education Research and Training എന്നാണ് എസ് സി ആർ ടിയുടെ പൂർണ്ണരൂപം. ഇപ്പം നിങ്ങൾക്ക് എൻ സി ആർ ടിയുടെ പൂർണ്ണരൂപം ഏകദേശം കിട്ടിക്കാണും. അപ്പോൾ എസ് സി ആർ ടി എന്താണ്? എൻ സി ആർ ടിയുടെ മാർഗദർശനത്തോടെ സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ നിലവാരം കാത്തുസൂക്ഷിക്കാൻ ചുമതലപ്പെട്ട സമാന്തര സ്ഥാപനമാണ് S C R T. S C R ടിയുടെ പൂർണ്ണരൂപം State Council of Education Research and Training എന്നാണ്. കേരളത്തിൽ എസ് സി ആർ ടി നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. കേരളത്തിൽ എസ് സി ആർ ടി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. ദേശീയ വിജ്ഞാന കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? സാം പിത്രോഡ. ദേശീയ വിജ്ഞാന കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ സാം പിത്രോഡയായിരുന്നു. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ആയ മൻമോഹൻ സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഗാന്ധിജി മുന്നോട്ട് വച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? വാർധാ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ പദ്ധതി. ഗാന്ധിജി മുന്നോ കൊണ്ടുവന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? നയിം താലിം എന്ന് പറയും. അത് ഗാന്ധിജി കൊണ്ടുവന്നൊരു വിദ്യാഭ്യാസ പദ്ധതിയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? Operation black board. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? D P P. Primary വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് D P E P. D P E പിയുടെ പൂർണ്ണരൂപം ഡിസ്ട്രിക്ട് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്നാണ്. ആറ് മുതൽ പതിനാല് വരെയുള്ള വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ രണ്ടായിരത്തി ഒന്നിൽ നിലവിൽ വന്ന പദ്ധതി ഏതാണ്? S S A. S S എയുടെ പൂർണ്ണരൂപം സർവശിക്ഷ അഭിയാൻ എന്നാണ്. അപ്പോൾ ഡി പി ഇ പി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. എസ് എസ് എ സർവശിക്ഷ അഭിയാൻ വന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. എസ് എസ് എയുടെ ആപ്തവാക്യം എന്താണ്? സർവരും പഠിക്കുക, സർവരും വളരുക. എസ് എസ് എയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക, സർവരും വളരുക എന്നതാണ്. എസ് എസ് എയിൽ എസ് എസ് എ മാതൃകയിൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഒമ്പതിൽ നടപ്പിലാക്കിയ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് ആർ എം എസ് എ. പൂർണ്ണരൂപം രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നാണ്. ആർ എം എസ് എ നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ഒമ്പത്. ഇപ്പോൾ ഡി പി പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, എസ് എസ് എ രണ്ടായിരത്തി ഒന്ന്, ആർ എം എസ് എ രണ്ടായിരത്തി ഒമ്പത്. S S A, R M S A എന്നീ പദ്ധതികൾ ലയിപ്പിച്ച് പുതിയ ഒരു പദ്ധതി വന്നു. അതേതാണ്? സമഗ്ര ശിക്ഷാ അഭിയാൻ. അതും എസ് എസ് എ തന്നെയാണ്. എന്നാൽ മറ്റേ എസ് എസ് എയുമായുള്ള വ്യത്യാസം, അത് സർവശിക്ഷാ അഭിയാനാണെങ്കിൽ ഇത് സമഗ്ര ശിക്ഷാ അഭിയാനാണ്. ഇപ്പോൾ എസ് എസ് എയും ആർ എം എസ് എയും ഒരുമിച്ച് ചേർന്ന് ലയിപ്പിച്ച് വന്ന പുതിയ പദ്ധതിയാണ് സമഗ്ര ശിക്ഷാ അഭിയാൻ. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്താനായി എസ് എസ് എ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? മലയാള തിളക്കം. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്താനായി എസ് എസ് എ ആരംഭിച്ച പദ്ധതിയാണ് മലയാള തിളക്കം. സ്കൂൾ വിദ്യാഭ്യാസ പ്രകടന നിലവാര സൂചിക പുറത്തിറക്കുന്ന സ്ഥാപനം ഏതാണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. സ്കൂൾ വിദ്യാഭ്യാസ പ്രകടന നിലവാര സൂചിക പുറത്തിറക്കുന്ന സ്ഥാപനം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയമാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം അംഗനവാടി കുട്ടികൾക്ക് തേൻ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ പേരെന്താണ്? തേൻകണം. ആഴ്ചയിൽ രണ്ട് ദിവസം അംഗനവാടി കുട്ടികൾക്ക് തേൻ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് തേൻകണം. അംഗനവാടി കുട്ടികൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം പാലും മുട്ടയും നൽകുന്ന പദ്ധതി ഏതാണ്? പോഷക ബാല്യം. അംഗനവാടി കുട്ടികൾക്ക് ആഴ്ചയിൽ രണ്ടും മൂന്നും ദിവസം രണ്ട് ദിവസം പാലും മുട്ടയും നൽകുന്ന പദ്ധതിയാണ് പോഷക ബാല്യം. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടി ഏതാണ്? കിളിക്കൊഞ്ചൽ. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച ശബ്ദ പുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതി ഏതാണ്? ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്ങ്. കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച ശബ്ദ പുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്ങ്. അമ്മമാർക്ക് ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതി ഏതാണ്? അമ്മ അറിയാൻ. അമ്മമാർക്ക് ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് അമ്മയറിയാൻ. വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജുസാറ്റ് വഴി രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച വിദ്യാഭ്യാസ പരിപാടിയുടെ പേരെന്താണ്? വിക്ടേഴ്സ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജുസാറ്റ് വഴി രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച വിദ്യാഭ്യാസ പരിപാടിയാണ് വിക്ടേഴ്സ്.
ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ കൊൽക്കത്തയിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ സ്ഥാപിച്ച കൊൽക്കത്ത മെഡിക്കൽ കോളേജാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഡെറാഡൂണാണ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഡെറാഡൂണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോക്തക്, മണിപ്പൂർ. മണിപ്പൂരിലെ ലോക്തക്കിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ സ്ഥാപിതമായ കൊൽക്കത്ത സർവകലാശാലയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സർവകലാശാല ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ സ്ഥാപിച്ച കൊൽക്കത്ത സർവകലാശാലയാണ്. സ്വന്തമായി റേഡിയോ നിലയമുള്ള ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? സർദാർ പട്ടേൽ സർവകലാശാല, ഗുജറാത്ത്. ഗുജറാത്തിലെ സർദാർ പട്ടേൽ സർവകലാശാലയാണ് സ്വന്തമായ റേഡിയോ നിലയമുള്ള ഇന്ത്യയിലെ സർവകലാശാല. കേരളത്തിൽ ജെൻഡർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. കേരളത്തിൽ ജെൻഡർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണ്? ആന്ധ്രാപ്രദേശ് open university. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ആന്ധ്രാപ്രദേശ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണ്? ഇഗ്നോയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇഗ്നോ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ്. ഇഗ്നോയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇഗ്നോയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. കേരളത്തിൽ ഇഗ്നോയുടെ മേഖലാ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി. കേരളത്തിൽ ഇഗ്നോയുടെ മേഖലാ ആസ്ഥാനം കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ I I T, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥാപിതമായത് എവിടെയാണ്? പാലക്കാട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേരളത്തിൽ ആദ്യത്തെ I I T, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഒരു ശാഖ ഇന്ത്യയിൽ സ്ഥാപിതമാകുന്നത്. കേരളത്തിൽ അതെവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. യു ജി സി അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഇന്ത്യയിൽ യു ജി സി അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ നിലവിൽ വരുന്നത്. യു ജി സിയുടെ ചെയർമാനും ഇഗ്നോയുടെ വൈസ് ചാൻസലറുമായ മലയാളി ആരാണ്? V N Rajasekharan Pillai. U G സിയുടെ ചെയർമാനും ഇഗ്നോയുടെ വൈസ് ചാൻസലറുമായിരുന്ന മലയാളി വി എൻ രാജശേഖരൻ പിള്ളയാണ്. ഇന്ത്യയിൽ ആരംഭിച്ച നിരക്ഷരത നിർമ്മാർജ്ജന പദ്ധതിയുടെ പേരെന്താണ്? ദേശീയ സാക്ഷരതാ മിഷൻ. അത് ദേശീയ സാക്ഷരതാ മിഷൻ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്.
ഇന്ത്യയിൽ ആദ്യത്തെ സൈബർ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സൈബർ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? കുസാറ്റ്. വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കുസാറ്റ് സർവകലാശാലയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോളേജ് ലൈബ്രറി നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലെ ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ. ലോകത്തിലെ ഏറ്റവും വലിയ കോളേജ് ലൈബ്രറി നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലെ ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലാണ്. കണ്ടൽക്കാടുകളുടെ പഠനത്തിനും ഗവേഷണത്തിനുമായി രാജ്യാന്തര കണ്ടൽ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? പുതുവൈപ്പ്, എറണാകുളം. കണ്ടൽക്കാടുകളുടെ പഠനത്തിനും ഗവേഷണത്തിനുമായി രാജ്യാന്തര കണ്ടൽ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് എറണാകുളം ജില്ലയിലെ പുതു പുതുവൈപ്പിലാണ്. കൊച്ചി മുസിരിസ് ബിനാലെ മാതൃകയിൽ ആലപ്പുഴയിൽ ആരംഭിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ കലാപ്രദർശന മേള ഏതാണ്? ലോകമേ തറവാട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ലോകമേ തറവാട് എന്ന കലാപ്രദർശന മേള ആലപ്പുഴയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.